ഷൈൻ ടോം ചാക്കോ വിൻസിയുടെ വെളിപ്പെടുത്തലിനെ തുടർന്ന് ഹോട്ടൽ മുറിയിൽ നിന്ന് എടുത്തു ചാടി ഓടി എന്നൊക്കെ നമ്മൾ വാർത്തകളിൽ കാണുന്നുണ്ട്. ഞാൻ പറയുന്നു, ഷൈൻ ടോം ചാക്കോ നിരപരാധിയാണ്. ഷൈൻ ടോം ചാക്കോ കുറ്റങ്ങൾ ചെയ്തിട്ടില്ല. ഷൈൻ ടോം ചാക്കോ കുറ്റം ചെയ്തിട്ടില്ല. ഷൈൻ ടോം ചാക്കോക്കെതിരെ പോലീസിൽ പരാതിയില്ല. പിന്നെ എന്തിനാണ് അദ്ദേഹത്തെ അല്ലെങ്കിൽ അയാളെ, ആ നടനെ ഇങ്ങനെ വേട്ടയാടുന്നത്? അത് ഒറ്റുകാരുടെ അജണ്ടയാണ്, ഒറ്റുകാരുടെ തീരുമാനമാണ്, മുൻവിധിക്കാരുടെ തീരുമാനമാണ്. ഷൈൻ ടോം ചാക്കോ എന്ന നടനെ ഒറ്റുകാർ വിധിക്കുകയാണ്. ഇയാൾ ലഹരിക്ക് അടിമയാണ്, ഇയാളുടെ വളർച്ച ശരിയാകില്ല, അയാളെ എന്താണ് ഉന്മൂലനം ചെയ്യണം, അയാളെ സിനിമയിൽ നിന്ന് പടിക്ക് പുറത്താക്കി എന്താണ് പടിയടച്ച് പിണ്ടം വയ്ക്കണം. ആ തരത്തിലുള്ള നീക്കങ്ങളാണ് നടക്കുന്നത്. നടി vincy പറഞ്ഞതെന്താണ്? vincy ഒരു പൊതുസമ്മേളനം, ലഹരി വിരുദ്ധ ക്യാമ്പയിന് പങ്കെടുക്കുന്നു. നടി vincy പറയുന്നത് എന്താണ്? vincy അവിടെ പറയുന്നു, താൻ ഒരു സിനിമാ സെറ്റിൽ വെച്ച് ലഹരി ഉപയോഗിക്കുന്ന ഒരു നടനിൽ നിന്ന് മോശം അനുഭവം തനിക്ക് ഉണ്ടായി. അതുകൊണ്ട് താൻ തീരുമാനിച്ചു, ലഹരി ഉപയോഗിക്കുന്ന ആളുകൾ സെറ്റിലുണ്ടെങ്കിൽ അല്ലെങ്കിൽ ലഹരി ഉപയോഗിക്കുന്ന നടന്മാർ ഉണ്ടെങ്കിൽ ആ സിനിമയിൽ താൻ അഭിനയിക്കില്ല എന്ന് ഒരു നിലപാടെടുത്തു. യുവ താരമാണ്, സംസ്ഥാന അവാർഡ് ജേതാവാണ്. അവർക്ക്, vincy എന്ന നടിക്ക് അങ്ങനെ ഒരു തീരുമാനമെടുക്കാനുള്ള എല്ലാ സ്വാതന്ത്ര്യവുമുണ്ട്. സമൂഹം അവർക്ക് അതിനുള്ള പിന്തുണ നൽകുകയും ചെയ്യും. അവരോട് മോശമായി പെരുമാറിയ നടന് അതിനനുസരിച്ചുള്ള ശിക്ഷാ നടപടികൾക്ക് അല്ലെങ്കിൽ അതിലവർക്ക് പരാതിയുണ്ടെങ്കിൽ കൃത്യമായ നടപടി സ്വീകരിക്കുകയും ചെയ്യും. അതിനകത്ത് യാതൊരു തർക്കവുമില്ല. വിൻസിക്കൊപ്പം തന്നെയാണ് പൊതുസമൂഹം മുഴുവൻ, ഞങ്ങളും. vincy ആ കമൻറ്റ്, എന്താണ് വിൻസിയുടെ ആ വാർത്ത പുറത്തു വന്നു. അപ്പോൾ പലരും ഈ സോഷ്യൽ എഞ്ചിനീയറിംഗ് എന്ന് പറയുമല്ലോ, പലരും കമൻറ്റ് ചെയ്തു, നിനക്ക് പടമൊന്നുമില്ലല്ലോ, നിനക്ക് ചിത്രങ്ങളില്ലല്ലോ, നീ ആരാണ് പറയാൻ എന്ന് പറഞ്ഞ് പ്രകോപിതയാക്കി. ഒരു സ്ത്രീ അവരുടെ ആത്മാഭിമാനം മുൻനിർത്തി ലഹരി വിരുദ്ധ ക്യാമ്പയിന് പോയി തനിക്കുണ്ടായ ദുരനുഭവം പങ്കുവച്ചപ്പോൾ അവരെ അധിക്ഷേപിച്ചും അവരെ അപമാനപ്പെടുത്തിയും എന്താണ് പൊതു സമൂഹത്തിലെ ചില ഞരമ്പന്മാർ സോഷ്യൽ മീഡിയയിൽ കമൻറ്റുകൾ ഇട്ടു, അവരെ അധിക്ഷേപിച്ചുകൊണ്ട്. അപ്പോൾ അവർക്ക് അതിന് ക്ലാരിറ്റി കൊടുക്കണമെന്ന് തോന്നി. അവരപ്പോൾ അത് വിശദമാക്കി എഴുതി എന്താണ് സംഭവിച്ചത്. സിനിമയിൽ അവർ അഭിനയിക്കുന്ന സിനിമയിൽ അഭിനയിച്ചു കൊണ്ടിരിക്കുമ്പോൾ വേഷം മാറി അവരുടെ കോളർ, കുപ്പായത്തിൻ്റെ കോളർ ശരിയായിരുന്നില്ല. സഹനടിയോട് പറയുമ്പോൾ ആ കോളർ ശരിയാക്കുന്നതിന് എന്താണ് ഈ നടൻ, ഈ ഏത് പേരാണോ ഉപയോഗിച്ചത് ആ നടൻ വരുന്നു, ഞാൻ ശരിയാക്കി തരാമെന്ന് പറയുന്നു. ഈ നടൻ്റെ പേരാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്, ഷൈൻ ടോം ചാക്കോ. എന്നിട്ട് അതിനെക്കുറിച്ച് പറയും, സ്ത്രീ വിരുദ്ധ പരാമർശം നടത്തി, ലൈംഗിക ചുവയോടെ സംസാരിച്ചു എന്നൊക്കെ മാധ്യമങ്ങൾ വക്രീകരിച്ച് ഉപയോഗിക്കുന്നുണ്ട്. ഈ വിൻസിയുടെ പോസ്റ്റ് ഞാനും വായിച്ചതാണ്, അതിനകത്ത് അങ്ങനെ ഒരു പരാമർശങ്ങൾ ഇല്ല. മുറിയിലേക്ക് കൂടെ പോയി എന്നൊരു പരാമർശവും ഞാൻ വായിച്ചപ്പോൾ കണ്ടില്ല. vincy അങ്ങനെ പറയുന്നതായും കേട്ടില്ല.
അതിനുശേഷം ഇനി vincy കൊടുത്ത ചേംബറിന് കൊടുത്ത പരാതിയിൽ അങ്ങനെ പറയുന്നുണ്ടോ എന്ന കാര്യവും വ്യക്തമല്ല. ചേംബറിലുള്ള ആളുകളാണ് vincy പറഞ്ഞിട്ടും പേരോ സിനിമയുടെ പേരോ പുറത്തു പറയരുത് എന്ന് അഭ്യർത്ഥിച്ചിരുന്നിട്ടും ഈ ചേംബറുകാരാണ് പരാതി നൽകിയത് ആർക്കാണോ അവരാണ് ഈ പേരും സിനിമയുടെ പേരുമൊക്കെ മാധ്യമങ്ങൾക്ക് ചോർത്തി നൽകിയത് vincy എന്ന് vincy ആവർത്തിക്കുന്നുണ്ട്. vincy ആ ചേംബറിനോ ആ സംഘടനയോടുള്ള അതൃപ്തിയും അവിശ്വാസവും പ്രകടിപ്പിക്കുന്നും ഉണ്ട്. അത് ഈ ശബ്ദ സംഭാഷണത്തിൽ നിന്ന് വ്യക്തവുമാണ്. ഞാൻ പറയുന്നത് vincy പറഞ്ഞതിൽ നിന്ന് കാര്യങ്ങൾ വ്യക്തമായല്ലോ. vincy പറയുന്നത് വളരെ വ്യക്തമാണ്. ഈ നടനെതിരെ പോലീസിൽ പരാതിപ്പെടാൻ ആഗ്രഹിക്കുന്നില്ല. ഈ സംഘടനയിലെ വിശ്വാസ്യത നഷ്ടപ്പെട്ടു. സംഘടന എന്തെങ്കിലും നടപടി എടുക്കുന്നെങ്കിൽ എടുക്കട്ടെ, അത് സിനിമാ മേഖലയ്ക്ക് പൊതുവെ ഗുണമുണ്ടാകാൻ വേണ്ടിയാണ്. ലഹരിക്കെതിരെയുള്ള പോരാട്ടം തുടരുകയും ചെയ്തു. ആൽക്കഹോള്, എന്താണ് സിഗരറ്റ്, അതുപോലെ തന്നെ മയക്കുമരുന്ന്, ഇങ്ങനെയുള്ള സംഭവങ്ങളോടുള്ള തൻ്റെ ഇഷ്ടക്കേടും തൻ്റെ വിരക്തിയും താൻ പ്രകടിപ്പിച്ചു കഴിഞ്ഞു. താൻ അതിന് പിന്തുണ നൽകുന്നില്ല. ഇതാണ് വിൻസിയുടെ സ്റ്റാൻഡ്. ആ നിലപാടിനെയാണ് നമ്മൾ സല്യൂട്ട് ചെയ്യേണ്ടത്. ഇനി ഷൈൻ ടോം ചാക്കോ. ഷൈൻ ടോം ചാക്കോ ഒരു ഹോട്ടലിൽ താമസിക്കുന്നു. കൊച്ചിയിലെ ഒരു ഹോട്ടലിലാണ് അദ്ദേഹം കഴിഞ്ഞ ദിവസങ്ങളിൽ താമസിച്ചിരുന്നത്. ആ ഹോട്ടലിൽ പോലീസ് റെയ്ഡിനെത്തുന്നു. ഡാൻസ് ഓഫ് സംഘം അവിടെ റെയ്ഡിനെത്തുന്നു. റെയ്ഡിനെത്തുമ്പോൾ എന്താണ്, മൂന്നാം നിലയിലെ 314 നമ്പർ മുറിയിലാണ് ഇദ്ദേഹം ഉള്ളത് എന്ന് അറിഞ്ഞിട്ട് അങ്ങോട്ടേക്ക് പോലീസ് പോകുന്നു. ഈ പോലീസ് വരുന്നത് അറിഞ്ഞിട്ട് ഈ ഷൈൻ ടോം ചാക്കോ ജനാല വഴി എന്താണ് മുറിക്ക് പുറത്ത് ചാടുന്നു. അവിടെ നിന്ന് രണ്ടാം നിലയിലെ ഷീറ്റിൻ്റെ മുകളിലേക്ക് ചാടുന്നു. അവിടെ നിന്ന് സ്വിമ്മിംഗ് പൂളിലേക്ക് ചാടുന്നു. സ്വിമ്മിംഗ് പൂളിൽ നിന്ന് എന്താണ് ഹോട്ടലിൻ്റെ പടിക്കെട്ടിലേക്ക്, സ്റ്റെയർ കേസിലേക്ക് ഓടിക്കേറി അവിടെ നിന്ന് റിസപ്ഷൻ വഴി ഹോട്ടലിന് പുറത്തേക്ക് ഓടുന്നു. പുറത്തേക്ക് ഓടിയിട്ട് ഇദ്ദേഹം എന്ത് ചെയ്യുന്നു? ഈ കണ്ണിൽ കണ്ട ഇരുചക്ര വാഹനത്തിന് കൈകാണിച്ച് നിർത്തി അതിൽ കയറി രക്ഷപ്പെടുന്നു. അദ്ദേഹത്തിൻ്റെ അമ്മയോട് ചോദിച്ചപ്പോൾ അമ്മ പറയുന്ന മറുപടി, അവൻ പോലീസിനെ കണ്ട് ഓടിപ്പോയതാണ്, പോലീസിനെ അവന് ഭയമാണ്, മറ്റൊന്നും കൊണ്ടല്ല, പോലീസ് പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ മയക്കുമരുന്ന് പരിശോധന, മറ്റേ പരിശോധന, മറിച്ചേ പരിശോധന എന്ന് പറഞ്ഞ് അവൻ്റെ ഒരാഴ്ചത്തെ സമയം മുഴുവൻ നഷ്ടപ്പെടുത്തും. ആ ഭയം കൊണ്ട് ഓടിയതാണ്, അല്ലാതെ മയക്കുമരുന്ന് ഉപയോഗിച്ചത് കൊണ്ടോ കൈവശം വെച്ചത് കൊണ്ടോ ഓടിപ്പോയതല്ല എന്നാണ് അമ്മയുടെ വിശദീകരണം. ഇനി vincy പരാതി നൽകാത്തിടത്തോളം കാലം ഈ വിൻസിക്ക് സിനിമാ സെറ്റിൽ വെച്ചുണ്ടായ അനുഭവത്തിന് ഇദ്ദേഹത്തെ ഷൈനെ പോലീസിന് കസ്റ്റഡിയിലെടുക്കാനോ ചോദ്യം ചെയ്യാനോ ഒന്നും കഴിയുകയുമില്ല. ഈ അവസരത്തിലാണ് ഈ വിചാരണകൾ നടക്കുന്നത്. ഈ വിചാരണ ക്രൂരവും എന്തു പറയാനാ അപഹാസ്യവുമാണ്. ഒരു സ്ത്രീ ഒരു പരാതി നൽകുന്നു, അതിലെ വിവരങ്ങൾ രഹസ്യമായി സൂക്ഷിക്കണമെന്ന് പറഞ്ഞ് പരാതി കൊടുക്കുമ്പോൾ അതിലെ രഹസ്യമായി സൂക്ഷിക്കേണ്ട കാര്യങ്ങൾ പരസ്യമാക്കിയ സംഘടനയാണ് ഒന്നാമത് വിചാരണ ചെയ്യപ്പെടേണ്ടത്. രണ്ട്, ഒരു നടൻ്റെ പേരിൽ എന്തെങ്കിലും ആരോപണമുണ്ടെങ്കിൽ ആ ആരോപണത്തെക്കുറിച്ച് കൃത്യമായ അന്വേഷണം നടത്തി നടപടി സ്വീകരിക്കേണ്ട ഉദ്യോഗസ്ഥ സംഘം എന്താണ് കൃത്യമായ നോട്ടീസ് നൽകി അയാളെ വിളിച്ചു വരുത്തി ചോദ്യം ചെയ്യലിന് വിധേയമാക്കണം, പരിശോധനകൾക്ക് വിധേയമാക്കണം. അല്ലാതെ അയാൾ ചാടി രണ്ടാം നിലയിൽ നിന്ന് ചാടി കയ്യോ കാലോ ഒടിഞ്ഞ് കിടന്നിരുന്നുവെങ്കിൽ എന്ത് ചെയ്തേനെ? അതൊക്കെ വലിയ അപകടങ്ങളിലേക്ക് പോകുമായിരുന്നു. അയാൾ ചാടിയപ്പോൾ മറ്റെന്തെങ്കിലും അത്യാഹിതം സംഭവിച്ചിരുന്നുവെങ്കിലോ?
ഇപ്പോൾ ഇയാൾ ഓടിപ്പോകുന്നതൊക്കെ കാണുമ്പോൾ പലർക്കും അപഹാസ്യമായി അയാളെ അപഹസിക്കാൻ തോന്നാം, കളിയാക്കാൻ തോന്നാം. അയാളെ ചില ആളുകൾ സ്പൈഡർമാനും സ്പൈഡർ ടൈം ഷൈൻ ടോം ചാക്കോ എന്നൊക്കെ വിളിക്കാം, അങ്ങനെയൊക്കെ ചെയ്യാം. മറ്റെന്തെങ്കിലും അത്യാഹിതം സംഭവിച്ചിരുന്നുവെങ്കിലോ? ഒരു പക്ഷേയെങ്കിൽ ഞാൻ മനസ്സിലാക്കുന്നത്, കഴിഞ്ഞ ദിവസം vincy സംഘടനയ്ക്ക് പരാതി കൊടുത്തു എന്നറിഞ്ഞപ്പോൾ തന്നെ ആ പരാതി പോലും ഷൈൻ ടോം ചാക്കോയും ഷെയർ ചെയ്തിട്ടുണ്ട്. ഷൈൻ ടോം ചാക്കോ വിൻസിയെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടാകണം, തനിക്ക് പറ്റിയ ഇതിൽ താൻ മാപ്പ് പറയുന്നു, ഖേദം പ്രകടിപ്പിച്ചിട്ടുണ്ടാകണം. നമുക്കറിയാമല്ലോ, ഉർവശിയും ഷൈൻ ടോം ചാക്കോയും വരുന്ന ഇന്റർവ്യൂ നമ്മളൊക്കെ ടി വിയിൽ കണ്ടിട്ടുണ്ടാകും. ഷൈൻ ടോം ചാക്കോയുടെ ക്യാരക്ടർ അങ്ങനെ വിരളി പിടിച്ച് നടക്കുന്നൊരു ചെറുപ്പക്കാരൻ, അതാണ് അദ്ദേഹത്തിൻ്റെ ക്യാരക്ടർ. അപ്പോൾ ഉർവശി പറയുന്നുണ്ട്, ഇവൻ ഇങ്ങനെയാണ്, ഇവൻ എൻ്റെ മകനെ പോലെയാണ്, ഇവൻ ഇങ്ങനെ ഇരിക്കുക, അടങ്ങിയിരിക്കടാ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആ ഒരു ക്യാരക്ടറാണ് അയാളുടെ. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് നടക്കുന്നത്. ഒരു പരാതി കിട്ടിയാൽ ആ പരാതി എങ്ങനെ ഊതി വീർപ്പിക്കാം, എങ്ങനെ പൊട്ടിത്തെറിച്ച് ഭൂകമ്പം ഉണ്ടാക്കാം, ഇങ്ങനെയാണ് ചില സംഘടനകൾ ഇതിനെ മുതലെടുക്കുന്നത്. ഇഷ്ടക്കേടുള്ളവർ തന്നെ, തനിക്കവനെ ഇഷ്ടമല്ല, തനിക്കവനെ അവൻ്റെ വളർച്ച ഇഷ്ടമല്ല, അവൻ മുമ്പ് ഇങ്ങനെയായിരുന്നു എന്ന് പറഞ്ഞ് വിധി എഴുതി, മുൻവിധിയോടെ വിധി എഴുതി അവനെ സമൂഹത്തിൽ നിന്ന്, പൊതുസമൂഹത്തിൽ നിന്ന് നിഷ്കാസിതനാക്കാൻ വേണ്ടി ചില സംഘടനകൾ എടുക്കുന്ന ഗൂഢാലോചന അപകടകരമാണ്. ഇവിടെ വിൻസിക്ക് പരാതിയില്ല, പോലീസിൽ പരാതി കൊടുക്കണമെന്ന് vincy ആഗ്രഹിക്കുന്നില്ല, vincy പറയുന്നില്ല. വിൻസിയുടെ നിലപാട് 100% ശരിയുമാണ്. vincy പറയുന്നില്ല, പോലീസിൽ പരാതി കൊടുക്കാൻ ആഗ്രഹിക്കുന്നില്ല. പിന്നെ എന്തിനാണ് ഈ സംഘടന ഈ പേരും സിനിമയുടെ പേരുമൊക്കെ പൊതുസമൂഹത്തിലേക്ക് വലിച്ചിഴച്ച് ഇങ്ങനെ ഒരു അപഹാസ്യ സിറ്റുവേഷൻ ക്രിയേറ്റ് ചെയ്തു എന്നിടത്താണ് സംശയം ജനിക്കുന്നത്. അവിടെയാണ് ഗൂഢാലോചന നിലനിൽക്കുന്നത് എന്നതാണ് പരമാർത്ഥം.